ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു, അത് വിവാദമാകുന്നു, ഡിലീറ്റ് ചെയ്യുന്നു. പിന്നെയും പോസ്റ്റ് ഇടും, അതും വിവാദമാകും, അതും ഡിലീറ്റ് ചെയ്യും. വീണ്ടും പോസ്റ്റ്, വിവാദം, ഡിലീറ്റ്, പോസ്റ്റ്, വിവാദം, ഡിലീറ്റ്. ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നടൻ വിനായകന്റെ കാര്യമാണ് പറയുന്നത്. ഇതിനൊരു അവസാനമില്ല. പുള്ളിക്കാരൻ എപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള കോൺട്രവേഴ്സിയിൽ ചെന്ന് ചാടും. അത് ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം പ്രവർത്തികൾ, ഉടുത്ത തുണി പൊക്കി കാണിക്കുക, തെറി വിളിക്കുക, പച്ചയ്ക്ക് കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള തെറികൾ കുറെ ആൾക്കൂട്ടത്തിന് മുൻപിൽ നിന്ന് വിളിക്കുക, മറ്റുള്ളവരെ നോക്കി വിളിക്കുക, ഇങ്ങനെയൊക്കെ വിവാദങ്ങളിൽ ചെന്ന് ചാടും. എന്നിട്ട് ആ വിവാദങ്ങളൊക്കെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട സമയത്ത് ചില സമയങ്ങളിൽ എക്സ്പ്ലനേഷൻ കൊടുക്കും. ആ എക്സ്പ്ലനേഷൻ കൊടുത്ത കാര്യമൊക്കെ കുറച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ തന്നെ ഡിലീറ്റ് ചെയ്യും. അതും വേറെ കാര്യം. എന്തായാലും പുള്ളിക്കാരന്റെ കാര്യത്തിൽ ഒരു സംഭവം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഏത് തരം കോൺട്രവേഴ്സിയിൽ ചെന്ന് ചാടിയാലും എത്രയൊക്കെ ആളുകൾ അതിനെ വിമർശിച്ചു കഴിഞ്ഞാലും ശരി, പുള്ളിക്കാരൻ ഇവിടെ ഒടുക്കത്തെ പ്രിവിലേജ് ആണ്. ഒരു സാധാരണക്കാരനാണ് ഈ പറയുന്ന പ്രവർത്തികളൊക്കെ ചെയ്തതെങ്കിൽ ഒന്ന് ആലോചിക്കണം, ഉടുത്ത തുണി ഇങ്ങനെ പൊക്കി കാണിക്കാണ് സമൂഹത്തിന് മുൻപിലേക്ക്. അങ്ങനെയൊക്കെ ഒരു സാധാരണക്കാരൻ ചെയ്തു കഴിഞ്ഞാല് അത് എന്തോരം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കും. ആ സാധാരണക്കാരന്റെ നിയമം വെറുതെ വിടുവോ? ആരെങ്കിലും വെറുതെ വിടുവോ? പക്ഷെ വിനായകൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളിക്കാരന്റെ മുമ്പിൽ എപ്പോഴും നിയമം കണ്ണടച്ച് നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഭയങ്കര പ്രിവിലേജ് ആണ്. ആ പ്രിവിലേജ് അവർണൻ എന്നുള്ള നിലയ്ക്കാണ് പുള്ളിക്കാരൻ കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സോ ആ സംഭവത്തിൽ ഞാൻ എപ്പോഴും പറയും, വിനായകന് കിട്ടുന്ന പ്രിവിലേജ് ഒന്നും ഇവിടെ വേറെ ആർക്കും, ഒരു സാധാരണക്കാരനും ഒരു സവർണനും പോലും കിട്ടാൻ പോകുന്നില്ല. നല്ല പ്രിവിലേജ് ആണ്. എന്തായാലും ഇത്തവണ ഇത്രയും പ്രിവിലേജ് വാങ്ങിക്കൂട്ടിയിട്ടുള്ള വിനായകൻ വീണ്ടും ഒരു വിവാദത്തിൽ ചെന്ന് ചാടിയിരിക്കുകയാണ്. നമ്മുടെ സലീം കുമാറിനെതിരായിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അപ്ലോഡ് ചെയ്തു. ഈ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും നോട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്, ഇദ്ദേഹം സ്വബോധത്തിലാണോ എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. പല സമയത്തും ഈ കോൺട്രവേഴ്സിക്ക് വരുന്ന സമയത്ത് പ്രത്യേകിച്ചും തുണി പൊക്കി കാണിക്കുക, തെറി വിളിക്കുക, ഇതുപോലുള്ള സമയത്തൊന്നും പുള്ളിക്കാരൻ ബോധത്തോടു കൂടിയല്ല ഇതൊന്നും ചെയ്യുന്നത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, കള്ളു കുടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം പോസ്റ്റുകൾ ഇടുന്ന സമയത്തും പ്രത്യേകിച്ചും പുള്ളിക്കാരൻ സലീം കുമാറിനെതിരായിട്ടുള്ള പോസ്റ്റ് ഇട്ട സമയത്ത് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷാ പ്രശ്നമാണ്. അത്ര സഭ്യമായിട്ടുള്ള ഭാഷയൊന്നല്ല യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്നത് പല പ്രായക്കാരും ഉപയോഗിക്കുന്നതാണ്, കുട്ടികൾ വരേക്കും ഉപയോഗിക്കും. അപ്പൊ അതിനകത്ത് വരുന്ന സഭ്യമല്ലാത്ത ഭാഷ കാണുന്ന സമയത്ത് അതും പ്രശ്നമാണ്. അസഭ്യമായ ഭാഷ ഉപയോഗിക്കുന്നു, ഒരു വ്യക്തിയെ ഇൻസൾട്ട് ചെയ്യുന്നു, പല കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ, പൊളിറ്റിക്കലി നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും തെറ്റായിട്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്, ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ സ്വബോധത്തോടു കൂടിയല്ല ഇത് ചെയ്യുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ സലീം കുമാർ ചേലേമ്പ്ര NNMHSS സ്കൂളിന്റെ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ടൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. അവിടെ വരുന്ന കുട്ടികളോട് ബോധവൽക്കരണം കാര്യങ്ങളൊക്കെ നടത്തുന്നു, ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള അങ്ങനെയൊക്കെ സംഭവിക്കുന്നു. സലീം കുമാർ തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് പുള്ളിക്കാരനൊന്ന് വീണുപോയി.
ഈ വീഴുക എന്ന് പറഞ്ഞാൽ വളരെ സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ്, അതത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമല്ല. പിന്നെ സലീം കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആരോഗ്യം ശരിയല്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ലിവർ സിറോസിസ് ഒക്കെ വന്ന് പുള്ളിക്കാരൻ ഇപ്പൊ കുറച്ച് അൺഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ടൈമാണ്, അതിന്റെ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എന്തായാലും മനുഷ്യനായ നിലയ്ക്ക് ആരോഗ്യം ശരിയല്ലെങ്കിൽ തീർച്ചയായിട്ടും വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഒന്ന് വീണുപോയി. വീണ സമയത്ത് 2-3 പേര് പുള്ളിക്കാരനെ പിടിച്ച് എണീപ്പിക്കുന്നു. ഇത് വീഡിയോ ആയിട്ടൊക്കെ പ്രചരിച്ചിരുന്നു. ആ സമയത്ത് നമ്മളൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കാണുന്ന സമയത്ത് എനിക്കൊക്കെ ഒരു അയ്യോ ഫീൽ ആയിരുന്നു. ഒരു മനുഷ്യൻ വീഴുന്നു എന്ന് പറയുമ്പോൾ അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പൊ ഞാനൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഏതായാലും ഈ ഒരു വീഴ്ചയുമായിട്ട് ബന്ധപ്പെട്ടാണ് വിനായകൻ ഫേസ്ബുക്കിനകത്ത് ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു എഴുത്ത് രൂപത്തിലുള്ള പോസ്റ്റ് ആയിരുന്നു. സത്യം പറയാലോ, അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഭാഷ പ്രശ്നമാണ്, പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. എന്നാൽ അതേ സമയം തന്നെ സത്യസന്ധമായിട്ട് പറയാണ്, അത് വായിക്കാൻ നല്ല രസമാണ്. അസഭ്യമായ ഭാഷ ഉണ്ടെങ്കിൽ പോലും ആ ഭാഷകളെയെല്ലാം ആ പദങ്ങളെയെല്ലാം അങ്ങനെ അടുക്കും ചിട്ടയും എന്ന് പറയുന്ന സംഭവമില്ലേ, അതോടുകൂടി അങ്ങനെ അങ്ങ് പെറുക്കി വെച്ചിരിക്കുകയാണ്. അടുക്കും ചിട്ടയോടും കൂടി ഒതുക്കി വെച്ചിട്ടുള്ള വരികൾ. സോ വായിക്കുന്ന സമയത്ത് നമുക്കൊരു ഫ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. എന്ത് തെറിയായാലും എന്ത് പദമായാലും ഈ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്ന രീതി നോക്കുമ്പോൾ വായിക്കാൻ ഭയങ്കര രസം. മയക്കുന്നതെല്ലാം മയക്കുമരുന്നല്ല, കള്ളാണേലും പെണ്ണാണേലും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഒരു ഫ്ലോയാണ് വായിക്കാന്. പക്ഷെ അർത്ഥം വൻ പ്രശ്നമാണ്. എന്തായാലും ആ ഒരു വരികൾക്കിടയിലെ അർത്ഥത്തിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് ആദ്യം ഞാൻ പറയാം. ആദ്യത്തെ വരികൾ വരുന്നത് ഇങ്ങനെയാണ്: കള്ളടിച്ച് മൂത്തു പഴുത്ത് സകലതും അടിച്ചു പോയ, എഴുന്നേറ്റ് നിൽക്കാൻ നാലാളുടെ സഹായം വേണ്ടി വരുന്നവന്മാർ പൊതുവേദിയിൽ വന്നിരുന്ന് ഡ്രഗിനെ പറ്റി പറയുന്നത് കോമഡിയാണ്. ഇതിനകത്ത് എനിക്ക് അതത്ര പരിഹസിക്കേണ്ട കാര്യമായിട്ട് തോന്നിയിട്ടില്ല. അതായത് വളരെ ആരോഗ്യമുള്ളൊരു വ്യക്തി, ഇന്നേ വരെ മദ്യപിക്കാത്ത, ഇന്നേ വരെ ലഹരി ഉപയോഗിക്കാത്ത ഒരു വ്യക്തി വന്നിട്ട് കുട്ടികളുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടില്ല, ലഹരി ഉപയോഗിക്കുന്നത് പ്രശ്നമാണ്, ഇങ്ങനെ കുറെ ഭവിഷ്യത്തുകളുണ്ട്, അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചില്ല, ഞാൻ ആരോഗ്യവാനാന്ന് പറയുമ്പോൾ കുട്ടികളിൽ അത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കില്ല, കുട്ടികൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവില്ല. പക്ഷെ അതേസമയം തന്നെ ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കള്ളാണേലും ഡ്രഗ്സ് ഏത് തരത്തിലുള്ളതാണേലും ഒക്കെ ഉപയോഗിച്ചിട്ട് വന്നിട്ട് അതിന്റെ അനന്തരഫലം അല്ലെങ്കിൽ അതിന്റെ ദോഷഫലങ്ങളെല്ലാം സ്വന്തം ശരീരത്തിലൂടെ അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിലൂടെ അനുഭവത്തിലൂടെയൊക്കെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യന്മാരുണ്ടായിരിക്കും. അതായത് ഒരു സാധനം ഉപയോഗിച്ച് ശാരീരികപരമായിട്ട് അങ്ങ് തകർന്നു പോയ മനുഷ്യന്മാർ സ്വയം ഉദാഹരണമായി വന്നു നിന്നിട്ട് നിങ്ങളിതൊന്നും ഉപയോഗിക്കരുത്, ഞാനിതൊക്കെ ഉപയോഗിച്ച വ്യക്തിയാണ്, ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരിക്കും, എൻ്റെ ശരീരം കണ്ടോ, ഞാൻ ഇത്രയും അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്വയം ഉദാഹരണമായി കുട്ടികൾക്ക് അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അങ്ങനെ അങ്ങ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് കുട്ടികളിൽ ആ ഒരു പറയുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് സംഭവിക്കുക. സോ സലീം കുമാർ ചെയ്യുന്ന കാര്യത്തിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതായത് ഇപ്പൊ എന്റെ മുമ്പിൽ വന്നിട്ടൊരു വ്യക്തി, ലൈഫിൽ ഒട്ടുമേ വിജയിക്കാത്തൊരു വ്യക്തി വന്നിട്ട് ലൈഫിൽ വിജയിക്കേണ്ടത് എങ്ങനെയാണെന്നതിനെ കുറിച്ച് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അയാൾ ലൈഫിൽ വിജയിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇയാളെ എനിക്ക് വിജയിക്കേണ്ട ക്ലാസ് എടുത്തു തരിക? എന്നാൽ അതേസമയം തന്നെ ലൈഫിൽ അങ്ങേയറ്റം വിജയിച്ചൊരു വ്യക്തി വന്നിട്ട് ആ ക്ലാസ് എടുത്തു തന്നാൽ ഞാൻ വിശ്വസിക്കും. അതങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന കാര്യവും. കുട്ടികൾക്ക് മുൻപിലേക്ക് സ്വയം ഉദാഹരണമായിട്ട് ഇതാണ് ഇതിന്റെ അനന്തരഫലം, ശരീരം ഇങ്ങനെ നശിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ ഡ്രഗ്സിന്റെയും ഈ മദ്യത്തിന്റെയും ഒക്കെ അനന്തരഫലം അനുഭവിക്കുന്ന വ്യക്തികൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ ആ ഇമ്പാക്ട് ഉണ്ടാക്കും. സോ ഇതിനകത്തൊരു പ്രശ്നവും ഞാൻ കാണുന്നില്ല. പിന്നെ അടുത്ത വരി വരുന്നത് ഇങ്ങനെയാണ്: മയക്കുന്നതെല്ലാം മയക്കുമരുന്നാണ്, കള്ളാണേലും പെണ്ണാണേലും കഞ്ചാവാണേലും. ഇങ്ങനെയാണ് വരികൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ കാണുന്ന പ്രശ്നം എന്താന്ന് വെച്ചാൽ, ശരിയാണ്, നമ്മളെ മയക്കുന്ന കാര്യങ്ങളെല്ലാം മയക്കുമരുന്നാണെന്ന് നമുക്ക് കാവ്യാത്മകമായിട്ട് പറയാൻ പറ്റും. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞ ഡ്രഗ്സ് എന്ന് പറയുന്ന സിന്തറ്റിക് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ശരി, അതും ഈ പറയുന്ന പെണ്ണും ഇതൊക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. സിന്തറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് സമൂഹത്തെ നശിപ്പിക്കാൻ പറ്റും. കണ്ടില്ലായിരുന്നോ പയ്യന്മാരൊക്കെ പോയിട്ട് പലരെയും വെട്ടവും കുത്തുകയും ചെയ്തിട്ടുള്ള ഒരുപാട് അത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടന്നിട്ടുള്ള വർഷമായിരുന്നു ഇത്. ഇത് നമ്മളെ ചിന്തകളെ പ്രശ്നമായിട്ട് ബാധിക്കും, അതേസമയം ഓപ്പോസിറ്റുള്ള ആളുകളെ ബാധിക്കും, ഇത്തരത്തിൽ മൊത്തമായിട്ട് ബാധിക്കും ഈ ഡ്രഗ്സ് സിന്തറ്റിക് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. പക്ഷെ പെണ്ണ് തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ വരുന്ന സമയത്ത് ഈ സമൂഹത്തെ മൊത്തമായിട്ട് ബാധിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ അടക്കി നിർത്താൻ കഴിയും. നല്ല തല്ല് കൊടുത്താലോ നിയമപരമായിട്ട് നേരിട്ടാലോ ഒക്കെ അതിനൊക്കെ ലിമിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ മറ്റു കാര്യം അങ്ങനെയല്ല, വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ജനറേഷനെ മൊത്തത്തിൽ ഇങ്ങനെ തകർക്കുന്ന രീതിക്ക്, ഒരു ജനറേഷനെ ഇല്ലായ്മ ചെയ്യുന്ന രീതിക്ക് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. സോ രണ്ടും തമ്മിൽ വലിയ അന്തരമുണ്ട്. സ്വയം നശിക്കുന്നു, മറ്റുള്ളവരെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ് ഡ്രഗ്സിന്റെ പ്രശ്നം. മറ്റേത് അങ്ങനെയല്ല, മറ്റുള്ളവരെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ പോലും ഒരു ലിമിറ്റ് ഉണ്ട് അതിനൊക്കെ. ഇവിടെ ലിമിറ്റേഷൻ കടന്നിട്ട് കൈപ്പിടി വിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ്. സോ ഈ വരികളിലും ഞാൻ പ്രശ്നം കാണുന്നുണ്ട്. ഇനി അടുത്ത വരികളിലേക്ക് പോവുകയാണെങ്കിൽ, മറ്റുള്ളവരുടെ തോളിൽ തൂങ്ങി പൊതുവേദിയിൽ വന്നിരുന്ന് ടെക്നോളജിയെ കുറിച്ച് ഒന്നും അറിയാത്ത നീയാണോ യുവതി യുവാക്കളെ ഉപദേശിക്കുന്നത്? ഈ ടെക്നോളജിയെ കുറിച്ചൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നത് അതത്ര മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ എനിക്ക് അറിയുന്ന പല കാര്യങ്ങളിലും ഒരു പരിമിതിയുണ്ട്. എന്നേക്കാൾ ചെറുപ്പമായിട്ടുള്ള 2K kids ഒക്കെ ഉണ്ടായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. നമ്മൾ നമ്മുടെ മുൻപോട്ട് പോകുന്ന ജീവിതം അനുസരിച്ച്, ജീവിത സാഹചര്യം അനുസരിച്ചായിരിക്കും പല കാര്യങ്ങളും പഠിച്ചെടുക്കാൻ നോക്കുക. പ്രത്യേകിച്ചും ഈ മുതിർന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രായമായി വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പല കാര്യങ്ങളിലും അപ്ഡേറ്റഡ് ആവില്ല, ടെക്നോളജിയെ കുറിച്ച് വലിയ ധാരണ ഉണ്ടാവില്ല. അതത്ര മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല, അതിനെ പരിഹസിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോ ഇപ്പോഴത്തെ 2K kids കുറച്ചു കാലം കഴിഞ്ഞാൽ അവർക്കും പരിമിതികൾ വരും. പുതിയ ജനറേഷന്റെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത, ടെക്നോളജിയുടെ കാര്യത്തിൽ അത്രത്തോളം എത്താൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരും. അതൊരു പ്രശ്നമേ അല്ല. എനിക്ക് ടെക്നോളജി അറിയില്ല, നിങ്ങൾക്ക് ടെക്നോളജി അറിയില്ല എന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് ബോധവൽക്കരണം കൊടുക്കാൻ പാടില്ല എന്നൊന്നുമില്ല. നമ്മളുടെ അറിവില്ലായ്മയെ അങ്ങനെ പരിഹസിക്കേണ്ട കാര്യമില്ല. അവിടെ പരിഹാസമാണ് വന്നിട്ടുള്ളത്. സോ ആ പരിഹാസത്തോടും ആ അറിവില്ലായ്മയോടുള്ള ഒരു സർവജ്ഞമായിട്ടുള്ള പുച്ഛത്തോടൊക്കെ എനിക്ക് പേഴ്സണലി എതിർപ്പാണ്. ചത്ത ഈ ശവങ്ങളെ പൊതുവേദിയിൽ കൊണ്ടുവന്ന് ഇരുത്തല്ലേ, ചാകാറായാൽ വീട്ടിൽ പോയിരുന്ന് ചത്തോളണം. ഈ പ്രായമായ മനുഷ്യര്, വയ്യാതിരിക്കുന്ന മനുഷ്യന്മാര്, ഇവരൊക്കെ പുറത്തിറങ്ങാൻ പാടില്ല, വീടിനകത്ത് അടഞ്ഞുകൂടിയിരിക്കണം എന്ന് പറയുന്ന പിന്തിരിപ്പനായിട്ടുള്ള ഒരു ചിന്താഗതിയാണത്. കുറച്ചു മുൻപ് ടെക്നോളജി അറിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയ അതേ മനുഷ്യനാണ് ഇങ്ങനെയും പറയുന്നത്. പ്രായമായിട്ടുള്ള മനുഷ്യര്, ചാവാൻ കിടക്കുന്ന മനുഷ്യരൊക്കെ അങ്ങ് വീടിനകത്തിരിക്കണമെന്ന്. ഇതേപോലെയായിരുന്നു നമ്മുടെ ശ്രീനിവാസന് വയ്യാതിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെയും കൊണ്ട് ഇദ്ദേഹത്തിന്റെ ഫാമിലിയൊക്കെ പുറത്തിറങ്ങുന്ന സമയത്ത്, തിയേറ്ററിലൊക്കെ പോകുന്ന സമയത്തും ഞാൻ കമന്റ്സ് കണ്ടിട്ടുണ്ട്, ഈ വയ്യാത്ത മനുഷ്യനെ കൊണ്ട് എന്തിനാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്, ആൾക്കൂട്ടത്തിന് മുൻപിൽ കൊണ്ടുപോയി നിർത്തുന്നതെന്നൊക്കെ. അങ്ങനൊരു സംഭവമൊന്നുമില്ല. ഞാനും നിങ്ങളും എല്ലാവരും അടങ്ങുന്ന ഈ സമൂഹത്തിൽ എല്ലാവർക്കും പുറത്തിറങ്ങാനുള്ള അവകാശമുണ്ട്. ചാവും കാലം വരേക്കും അവർക്കൊക്കെ ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കാനുള്ള അവകാശമുണ്ട്. വയ്യാന്ന് വിചാരിച്ചിട്ട്, മരിക്കാൻ കിടക്കുന്ന ആ ഒരു പ്രായമായി എന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കില്ല. അവനവന് താല്പര്യമുള്ളിടത്തോളം കാലം അവനവന് പുറത്തിറങ്ങാം. പ്രായം ഒരു തടസ്സമല്ല, ആരോഗ്യ പ്രശ്നം ഒരു തടസ്സമല്ല. അവനവൻ ഓക്കെ ആണെങ്കിൽ അവിടെ ഇറങ്ങി നടക്കാം. ഈ വയ്യാതെ കിടക്കുന്നവർക്ക് പുറത്തിറങ്ങരുത് എന്നൊക്കെ പറയുന്നത് എന്ത് ലോജിക്കാണ്? അത് വളരെ മുരടൻ ചിന്താഗതിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. സോ ഫൈനലി വരുന്ന കാര്യമാണ് മകനിലേക്ക്, ചന്തു സലീംകുമാറിലേക്ക് കടക്കുന്ന വിഷയമായി വന്നിട്ടുള്ളത്. സിനിമ നിന്നെയൊക്കെ മയക്കുന്നത് കൊണ്ടല്ലേടാ മക്കളെയും അതിലേക്ക് തള്ളിക്കയറ്റി വിട്ട് കാശുണ്ടാക്കാൻ നോക്കുന്നത്, നീയൊക്കെയല്ലേടാ യഥാർത്ഥ ഡ്രഗ് അഡിക്റ്റ്. ഈ പറഞ്ഞ ലഹരി പദാർത്ഥങ്ങളും സിന്തറ്റിക്കുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. സിനിമയോട് സലീംകുമാറിന് താല്പര്യമുണ്ടായിരിക്കും, മകനും താല്പര്യമുണ്ടായിരിക്കും, അവരിറങ്ങട്ടെ. അതും സമൂഹത്തിന് വിപത്തായി മാറുന്ന ഒരു ഡ്രഗും തമ്മിൽ കമ്പയർ ചെയ്യാന്ന് വെച്ചാൽ ഒരു ലോജിക്കും ഇല്ല. ഇങ്ങനെയാണ് വളരെയധികം അർത്ഥരഹിതമായിട്ടുള്ള വിനായകന്റെ കവിത വന്നിട്ടുള്ളത്. എന്തായാലും ഇതിനെതിരായിട്ട് നമ്മുടെ സലീംകുമാറിന്റെ മകൻ ചന്തു സലീംകുമാർ രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമ പാരഡീസോ എന്ന് പറയുന്ന ഒരു മൂവി ഗ്രൂപ്പിനകത്ത് ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പോസ്റ്റിന് താഴെ. ആ കമന്റിൽ പ്രധാനപ്പെട്ട ഒരു വാചകമാണ് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിനായകൻ എന്നെ ആദ്യം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സീനിയർ നടന്മാരെന്ന് പറയണന്മാരൊക്കെ എന്നെ മാറ്റി നിർത്തുമായിരുന്നടാ, അതാണടാ അയാളുടെ ക്വാളിറ്റി എന്നാണ്. അതായത് സലീംകുമാറിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞ വിനായകൻ തന്നെയാണ് ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതെന്നാണ് നമ്മുടെ ചന്തു സലീംകുമാർ പറയുന്നത്. അതിനൊറ്റ ഉത്തരമേ എനിക്ക് പറയാനുള്ളൂ. പുള്ളിക്കാരൻ സ്വബോധത്തിലല്ല, അത് മനസ്സിലാക്കണം. സ്വബോധത്തോടു കൂടിയല്ല ഈ ചെയ്യുന്നതൊന്നും. പുള്ളിക്കാരൻ ഓരോ സമയത്തും ലഹരി ഉപയോഗിച്ച് കിളിപോയ അവസ്ഥയിലാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ കാര്യം തൽക്കാലം അവിടുന്ന് പ്രതീക്ഷിക്കരുത്. പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നു, അത് വിവാദമാകുന്നു, ഡിലീറ്റ് ആവുന്നു എന്ന് പറയുന്നൊരു അവസ്ഥയല്ലേ, പിന്നെയും അത് ചെയ്യുന്നില്ലേ? അതുപോലെ ഒട്ടുമേ കൺസിസ്റ്റൻസി ഇല്ലാണ്ടാണ് വിനായകൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയേ ഉള്ളൂ പുള്ളിക്കാരന്റെ നിലപാടെന്ന് പറയുന്ന കാര്യവും. ഇത്തരം ആളുകളിൽ നിന്ന് കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. അവർ ഏത് നിമിഷം എന്ത് ചെയ്യുമെന്ന് പോലും പ്രതീക്ഷിക്കരുത്. അപ്പൊ ചന്തുവിനോടും എനിക്ക് ഈ കാര്യമേ പറയാനുള്ളൂ. വിനായകൻ മനോഹരമായിട്ട് അഭിനയിക്കാൻ അറിയുന്ന വ്യക്തിയാണ്, മനോഹരമായിട്ട് സംഗീതം ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ്, എഴുതാൻ കഴിവുള്ള വ്യക്തിയാണ്. ഇപ്പം ഈ പറഞ്ഞ വരികളിൽ പോലും ഒരു രസകരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒഴുക്ക് വായനയിൽ കിട്ടുന്നുണ്ട്. അത്രയും കഴിവുള്ളൊരു വ്യക്തി സ്വയം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിന് മുൻപിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയൊക്കെയോ എത്തേണ്ട അല്ലെങ്കിൽ ഇനിയും ഉയരങ്ങളിലേക്ക് പോകേണ്ട വ്യക്തിയാണ്. പക്ഷെ ഇങ്ങനെ സ്വന്തം കരിയറൊക്കെ നശിപ്പിച്ചു പോകുന്ന ഒരു വ്യക്തി കൂടിയാണ്. സോ ഇത്തരത്തിലുള്ള ഒരു അധിക്ഷേപം വിനായകന്റെ ഭാഗത്തു നിന്ന് ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ അതും ഇൻഫ്ലുവൻസ് ചെയ്യും സമൂഹത്തെ. ആ നിലയ്ക്കൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അതാണ് ഇതിൽ മൊത്തത്തിൽ പറയാനുള്ളത്. പുള്ളിക്കാരനെ തിരുത്താനൊന്നും നമുക്ക് പറ്റില്ല. പുള്ളിക്കാരൻ തന്നെ സ്വയം വിചാരിക്കണം, സ്വയം തീരുമാനിക്കണം, ഞാൻ നന്നാകണം, ഈ ലഹരി ഉപയോഗമൊക്കെ നിർത്തണം, എൻ്റെ ഭാഷ മിതപ്പെടുത്തണം എന്നൊക്കെ പുള്ളിക്കാരൻ സ്വയം നിയന്ത്രിച്ച് കൊണ്ടുവേണ്ട കാര്യങ്ങളാണ്. അതില്ലാത്ത പക്ഷം ഇതുപോലെ ചെന്ന് വിവാദങ്ങളിൽ ചാടും, മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്ന രീതിക്ക് ഒട്ടുമേ കൺസിസ്റ്റൻസി ഇല്ലാണ്ട് ബിഹേവ് ചെയ്യേണ്ടി വരും. ഇതൊക്കെയാണ് മൊത്തത്തിൽ ഈ കാര്യത്തിലുള്ള അഭിപ്രായം.